ഹലോ ആർമീസ്, അപ്പൊ ഇതുവരെ ബസ് ഓടിക്കാൻ പഠിക്കാത്ത ഞാൻ ഇനി ബസ് ഓടിക്കാൻ പോവാണ്. ഇനി ഈ മണ്ടന്മാരാണ് എന്റെ യാത്രക്കാർ. ഇവരെ ഏതെങ്കിലും കുഴി കൊണ്ട് തള്ളിയിട്ടിട്ട് വേണം ഇവരുടെ പേഴ്സത്തെ പൈസയൊക്കെ പോക്കറ്റ് അടിച്ച് എനിക്ക് നാട് വിടാൻ. ആ ജിന്നയുടെ മനസ്സിലിരിപ്പ് എന്തായാലും കൊള്ളാം. ഇത് ഫോട്ടോഷൂട്ടായിരുന്നു നമ്മളെ ഭാഗ്യം. ആർമി കണ്ടിട്ട് ഒരുപാട് കാലായില്ലേ, സുഖല്ലേ എല്ലാവർക്കും? കൊറേ കാലം നോണ പറയാതെ പോയായിരുന്നു ചെറുക്ക. നീ ഇന്നലെയും കൂടി ലൈവ് പോയിട്ട് ആർമീസിനെ വെറുപ്പിച്ചിട്ടല്ലേ ഉള്ളൂ. ജൂണേട്ടൻ എന്റെ റോൾ മോഡലായി പോയി, അതുകൊണ്ട് രക്ഷപ്പെട്ടില്ല. ഞാനിത് നല്ലോണം പറഞ്ഞു. ഏക്ക് നമ്പർ, ഇക്ക് നമ്പർ, തൂ സാല ശക്കി ശക്കി, ഉം, ഉം, അമ്പർ. ഞാനവിടെ മര്യാദയ്ക്ക് ട്രെൻഡിങ് റീലിന് പുതിയ സ്റ്റെപ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് റീൽ ഇടാൻ നിൽക്കുമായിരുന്നു. അപ്പൊ ഇവർ എന്നെ വിളിച്ചിട്ട് എനിക്ക് ഫോട്ടോഷൂട്ട് എടുക്കാണ്ടെന്ന്. പിന്നെ എനിക്ക് ദേഷ്യം വരാതിരിക്കോ? എന്നാൽ ഇതെന്റെ ജോലിന്റെ ഭാഗമായി പോയില്ലേ എന്നുള്ളതുകൊണ്ട് ഞാൻ ക്ഷമിച്ച് നിൽക്കണം ഇവിടെ. കുക്കിമോനെ, പുതിയ ട്രെൻഡിങ് റീൽ ഇടണ്ടടാ. Yes, ഏക്ക് നമ്പർ, ഇക്ക് നമ്പർ. എന്നോട് മര്യാദയ്ക്ക് മനസ്സിലാക്കണ ഒരേ ഒരു വ്യക്തി ഹോപ്പേട്ടൻ മാത്രമേ ഉള്ളൂ. ഞാൻ ആ കുക്കിനോട് ഹോപ്പിനോടൊക്കെ എപ്പോഴും ഷൂട്ടിംഗ് സൈറ്റിൽ കുറച്ചും കൂടി മെച്യൂരിറ്റി കീപ്പ് ചെയ്യണമെന്ന് ഉപദേശിക്കാറുണ്ട്. പക്ഷെ അവന്മാര് ഞാൻ ഷൂട്ടിംഗ് സൈറ്റിൽ എന്തെങ്കിലും ഒരു രണ്ട് സാധനങ്ങളൊക്കെ തൊട്ടാ പൊട്ടി പോകുന്നുള്ള ഒരേ ഒരു റീസൺ കൊണ്ട് എനിക്കും എന്റെ ഈ ഉപദേശത്തിനും ഇതുവരെ ഒരു വാല്യൂ തന്നിട്ടില്ല ഗൈസ്. ഹോപ്പേട്ടന് കുക്കിന്റെ കൂടെ റീൽ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഷൂട്ടിംഗ് സൈറ്റിലേക്ക് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോ ഫോട്ടോഷൂട്ട് ചെയ്യാ, ഫോട്ടോഷൂട്ട് ചെയ്യാ, ഇതന്നെ എന്റെ പരിപാടി. എനിക്ക് ഏതെങ്കിലും ഒരു റീൽ ചെയ്യണം ഗൈസ്. സത്യം പറയാ ഗൈസ്, ഈ ഷൂട്ട് ചെയ്യുന്നേക്കാളും റീൽ ചെയ്യുന്നേക്കാളൊക്കെ ഏറ്റവും എളുപ്പം കിടന്നുറങ്ങാണ്. പക്ഷെ ആ സത്യം ഇവന്മാരോട് എത്ര പറഞ്ഞാലും ഇവർക്ക് മനസ്സിലാവില്ല ഗൈസ്.